ഭാവിയിലെ അത്ഭുത നഗരമെന്ന പദവിയിലേക്ക് ഒരു പടി കൂടി അടുത്ത ദുബായ്. നഗരത്തിലെ തിരക്കേറിയ റോഡുകളിലൂടെ ഡ്രൈവറില്ലാതെ പായുന്ന ടാക്സികൾ ഇനി സ്വപ്നമല്ല. ഈ വിപ്ലവകരമായ മാറ്റത്തിന്റെ മുൻനിരയിൽ നിന്ന് ദുബായ് കിരീടാവകാശിയായ ഫസ തന്നെ ഇപ്പോൾ വാഹനത്തിന്റെ പരീക്ഷണ യാത്ര നടത്തിയിരിക്കുകയാണ്. റോഡിലെ ചതിക്കുഴികളും ട്രാഫിക്കും മറികടന്ന് കൃത്യതയോടെ മുന്നോട്ടു പോകുന്ന ഒരു കാർ. എന്നാൽ ആ കാറിന്റെ ഡ്രൈവർ സീറ്റിൽ ആരുമില്ല. ദുബായിൽ ഉടൻ യാഥാർത്ഥ്യമാകാൻ പോകുന്ന സെൽഫ് ഡ്രൈവിംഗ് ടാക്സി പരീക്ഷണ ഓട്ടമാണിത്. ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al Maktoum കഴിഞ്ഞ ദിവസം ഇതിന്റെ ആദ്യ പരീക്ഷണ യാത്രയിൽ പങ്കുചേർന്നു. ഷെവർലെ ബോൾട്ടിന്റെ ക്രൂയിസ് ഓട്ടോണമസ് വാഹനത്തിലാണ് ഷെയ്ഖ് ഹംദാൻ യാത്ര ചെയ്തത്. കാർ സ്വയം നിയന്ത്രിക്കപ്പെടുന്നതും വഴിയിലുള്ള തടസ്സങ്ങൾ തിരിച്ചറിഞ്ഞ് കൃത്യമായി ബ്രേക്ക് ചെയ്യുന്നതുമായ ദൃശ്യങ്ങൾ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. ദുബായ് നഗരത്തെ ലോകത്തെ ഏറ്റവും സ്മാർട്ടായ നഗരമായി മാറ്റുന്നതിൽ ഈ സ്വയം നിയന്ത്രിത ടാക്സികൾ വലിയ പങ്ക് വഹിക്കും എന്നതിൽ സംശയമില്ല. News desk Globon.